നമസ്കാരം സുഹൃത്തുക്കളെ, Poland Malayali. പോളണ്ടിൻ്റെ തലസ്ഥാന നഗരമായ വാഴ്സോയിലാണ് ഞാനുള്ളത്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, ബാ. വാഴ്സോ വളരെ മനോഹരമായ നഗരമാണ്. ഇവിടെ അങ്ങനെ യൂറോപ്പിൻ്റെ പ്രൗഢി എന്താ പറയുന്നത് വിളിച്ചോതുന്ന തരത്തിലുള്ള ബിൽഡിങ്ങുകളൊന്നുമില്ല. നമ്മളെ നാട്ടിലണക്കുള്ള ബിൽഡിങ്ങുകളൊക്കെ തന്നെയാണ്. കണ്ടില്ലേ, അമ്പരചുംബികളായ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ. പക്ഷേ ഇതിനേക്കാളും വലിയ ബിൽഡിങ്ങുകളൊക്കെ നമ്മളെ നാട്ടിലുണ്ടേ. പിന്നെ ഇത് വലിയ സംഭവമൊന്നുമല്ല. ഈ വാഴ്സോ കുറേ ഉണ്ട് കേട്ടോ. വാഴ്സോ സെൻട്രം, വാഴ്സോ ഗഡാൻസ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വാഴ്സോ തന്നെ അങ്ങനെ ആ പേരിൽ കുറേ സ്ഥലങ്ങളുണ്ട്. എനിക്ക് നടക്കാൻ വയ്യ. അപ്പം ഞാനൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും. അപ്പം നമുക്ക് വണ്ടിക്കകത്തിരുന്നുകൊണ്ട് ഇച്ചിരി കാഴ്ചകളൊക്കെ കാണാം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു driver. What's your name? Your name? Name?
Name?
ആ, yes, your name?
Jacek.
Jacek.
Jacek. My name is Jacek.
Polish പേരാണ് കേട്ടോ.
From Warsaw.
You are from Polish?
From Polish, from Warsaw.
Warsaw, here.
Yes.
Nice. Say hi. വലിയ സിറ്റിയാണ് കേട്ടോ, നല്ല തിരക്കുള്ള സ്ഥലമാണ്. ക്യാപിറ്റൽ സിറ്റി അല്ലേ. നേരത്തെ ക്രാക്കോ ആയിരുന്നു ഇവരുടെ ക്യാപിറ്റൽ സിറ്റി, ഇപ്പോൾ അത് വാഴ്സോ ആയി. വാഴ്സോയുടെയൊക്കെ വീഡിയോ നമ്മൾ കാണുമ്പോൾ ആ ക്ലോക്ക് ടവർ കണ്ടിട്ടില്ലേ നിങ്ങൾ? നമുക്കിനി അങ്ങോട്ട് പോവാം. നമുക്ക് അപ്പുറത്തേക്ക് പോകാനുള്ള വഴി ഇതിലേ താഴോട്ടിറങ്ങാം. ഇതൊരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. ഇവിടെ പോളണ്ടിലെന്നല്ല, എല്ലായിടവും ഉണ്ട്. നമ്മളെ നാട്ടിലുമൊക്കെ ഉണ്ട് ഇപ്പം. ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ കൂടുതൽ വന്നാൽ വളരെ നല്ലതായിരുന്നു. നമ്മളെ നാട്ടിലൊക്കെ അപകടങ്ങളൊക്കെ ഒത്തിരി ഒഴിവാകും. താഴോട്ടിറങ്ങി വന്നപ്പോൾ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, നല്ല വൃത്തിയാണ് ഇവിടെയൊക്കെ, അടിപൊളി. ഇതെന്താണോ എഴുതി വെച്ചിരിക്കുന്നത്? വാഴ്സോസ്കാ സിസ് ഓ, ഇവരുടെ ഭാഷ വല്ലാത്ത കടുപ്പം തന്നെ. പോ ആ എസ്കലേറ്ററൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ നല്ല സൗകര്യമാണ് എന്തായാലും. ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ആഹാ, അടിപൊളി വ്യൂ. ആ റോഡ് മുറിച്ച് കിടക്കാനുള്ള വഴിയായിരുന്നു. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ റോഡ് പണി നടക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ട്രാം പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. അതാണ് ട്രാമിന് പോകാനുള്ള സൗകര്യമാണ് അവിടെ. ഇവിടെ ഒരുപാട് ട്രാം സർവീസുകളൊക്കെ ഉണ്ടല്ലോ. അയ്യപ്പ, ഇവിടെ നിന്ന് നോക്കാൻ എന്ത് ഭംഗിയുണ്ട് അത് കാണാനില്ലേ. നമുക്കിനി അടുത്തോട്ട് പോവാം. നല്ല കിടിലം പരിപാടിയാണ് കേട്ടോ. ഇന്ന് പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് തകർക്കുവാണ്. പക്ഷേ ഇവിടെ യങ്സ് ആയിട്ടുള്ള ആൾക്കാരെയൊന്നും കാണുന്നില്ല. എല്ലാം നല്ല പ്രായമുള്ള അപ്പപ്പനും അമ്മമ്മമാരും ഒക്കെയാണ് കേട്ടോ. അടിപൊളി എന്തായാലും. അവരങ്ങ് ആഘോഷിക്കുവാണ്. ഇങ്ങനെ വേണം, കണ്ടില്ലേ? ഇതിന്റെ ചോട്ടിലാണ് ഇതെല്ലാം അരങ്ങേറുന്ന സുഹൃത്തുക്കളെ, കണ്ടില്ലേ?
Ten mamy zaliczony?
അടിപൊളി. അവരുടെ ഭാഷ വല്ലതും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
Dobrze, mamy to.
കൊള്ളാം കൊള്ളാം.
Moi drodzy, to teraz tak. Lasso w górę i
ഒരമ്മൂമ്മ നിൽക്കുന്നുണ്ട്, അവരെ തലയിൽ ഏതാണ്ട് സൂര്യകാന്തി പൂവൊക്കെ ഇരിക്കുന്നു.
jedna strona świata,
കൊള്ളാല്ലേ?
trzecia strona świata i czwarta. Mamy? No jak już dzisiaj.
കൊള്ളാം. ഇന്നോ ഗന്നം സ്റ്റൈലോ?
Dobrze. Moi drodzy, to poprosimy o kawałeczek utworu, żeby się trochę wkręcić.
ആ പൊളി. എല്ലാം പ്രായമുള്ള ആൾക്കാരാ അവിടെ ഇരിക്കുന്ന മൊത്തം കേട്ടോ.
Dobrze! Przygotujcie ręce, nasz kroczek. To jest przygrywka dla nas.
ആ പൊളി. ആ ആ
Dobrze! Jeszcze! Wszyscy ręce w górę! Lasso! I w drugą! Jeszcze raz! Okej, okej, dziękuję.
ഞാൻ ഈ പോളണ്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ എടുത്ത് കാണുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ദാ ഈ സാധനം ഇങ്ങനെ കാണാൻ പറ്റും. എൻ്റെ പൊന്നേ, ഇപ്പം എന്തായാലും അതിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റി. ദൈവത്തിന് നന്ദി. എന്തായാലും ഭയങ്കര ഹൈറ്റാട്ടോ, ഒന്നും പറയാനില്ല. കിടിലം പണിയാണ്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ അവിടെ, ഒന്നും പറയാനില്ല. കണ്ടില്ലേ, നമ്മൾ ശരിക്കും ഇംഗ്ലീഷ് പടത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം എന്തായാലും കൊള്ളാം, ഇവിടെ വന്നുകൊണ്ട് ഇതൊക്കെ കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. പക്ഷേ അപ്പുറത്ത് പരിപാടി നടക്കുന്നതുകൊണ്ട് ആ ബഹളം കണ്ടില്ലായിരുന്നോ ഇച്ചിരി മുമ്പേ? ഇവിടെ അങ്ങ് ഈ പരിസരത്തങ്ങും ആരുമില്ല കേട്ടോ.
ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ അടുത്തുനിന്ന് നമ്മൾ ഇവിടെ പറഞ്ഞു. ഇനി നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് പോവാം. കണ്ടില്ലേ പ്രായമുള്ള ആൾക്കാരൊക്കെ എത്ര സന്തോഷത്തിലാണ് അവരൊക്കെ. ഇന്ന് ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള അവധി ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാം. പോളണ്ട് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എല്ലാവരും സന്തോഷവും സമാധാനമായിട്ടിരിക്കുക. ഈ ക്ലോക്ക് ടവറിൻ്റെ വേറൊരു ഭാഗമാണ്. ഇവിടെ വന്നപ്പം കൊട പോലൊരു ബിൽഡിങ് കണ്ട്, കണ്ടില്ലേ? സാല കോൺഗ്രസോവ. എന്താണാവോ അർത്ഥമാക്കുന്നത്, ഒരു പിടുത്തവുമില്ല. നോക്കട്ടെ, ഇത് മെയിൻ്റനൻസ് നടക്കുമോ കേട്ടോ. അവരോടെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. പണി പെയിൻ്റ് അടിക്കാൻ വെച്ചേക്കുവാന്ന് തോന്നുന്നു. പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ അടിപൊളിയായിരിക്കും, ഒന്നും പറയാനില്ല. നോക്കട്ടെ, ആയിരത്തി കണ്ടുപിടിക്കുന്നില്ലയോ? ആ, 1955. ആഹാ, ചിലപ്പോൾ അന്ന് വല്ലോ പണിഞ്ഞതായിരിക്കും. എന്തായാലും നല്ല പഴക്കമുള്ളതാ. കണ്ടില്ലേ? ഹാർഡ് റോക്ക് കഫേ കൊള്ളാം. പായസം അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല തിരക്കുണ്ട്, ഒട്ടും ബോറടിയില്ലാത്തൊരു സ്ഥലം. വലിയൊരു ഡിസ്പ്ലേ ഒക്കെ ഇരിക്കുന്നുണ്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ, ശനിയാഴ്ച ആയതുകൊണ്ടാ. അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ട്. ഫയർഫോഴ്സ് എങ്ങോട്ടോ പോകുന്നുണ്ടല്ലോ. ആഹാ, അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുന്നുണ്ടോ. എന്തോ തിരക്കാ എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല. പൊളി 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 പൊളി, ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അയ്യോ എന്തോ ജനം ഇത്. ഇപ്പോൾ നമ്മളിലെ ഉത്സവപ്പറമ്പിലൊക്കെ പോയൊരു പ്രതീതിയുണ്ട്. ഞാൻ പോളണ്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരെ കാണുന്നത്. ഒന്നും പറയാനില്ല. ആ ഒരു യക്ഷി വരുന്നുണ്ടോ എൻ്റെ പൊന്നേ. ഇതിനകത്തേക്കാണ് ആൾക്കാരെല്ലാം പോകുന്നത് കേട്ടോ. നല്ല തിരക്കുണ്ട്. എന്താന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കൊള്ളാം കേട്ടോ, കിടിലം തന്നെ. ഇതിനകത്ത് ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ കണ്ട്. നോക്കേ, നമുക്ക് പുറം ഭാഗം എല്ലാം കാണാം. ചുമ്മാതാണ് ഇത്രയും തിരക്ക്. കിടിലം വൈബ് തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. പോളി വൈബ് എന്ന് പറഞ്ഞാൽ പോളി വൈബ്. താഴെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. താഴെ നിന്ന് ഒരുപാട് പേര് മേലോട്ട് കയറിയും വരുന്നുണ്ട്.
മേലോട്ട് കയറി വന്നപ്പോൾ അതുകൊണ്ട് എം കഫേ, തൊട്ടിപ്പുറത്തായിട്ട് KFC ഉണ്ട്. അപ്പം നമുക്കൊരു KFC കഴിക്കാം, ചെറിയ വിശപ്പുണ്ട്. ഒരു ബർഗർ മേടിച്ചട്ടോ. ഇവിടെ നിന്ന് ഇരുന്ന് കഴിക്കാനുള്ളൊരു സാവകാശമല്ല, നല്ല തിരക്കാണ്. കണ്ടില്ലേ, പിള്ളേരൊക്കെ നിന്ന് കഴിക്കുക. അപ്പം അതുകൊണ്ട് ഞാനും അങ്ങ് നിന്ന് കഴിക്കാം എന്ന് വിചാരിക്കുക. ഒരുപാട് കഷ്ടത അനുഭവിച്ചൊരു ജനത തന്നെയാണ് പോളണ്ടിലുള്ള ആൾക്കാർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. കാരണം അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ അധിനിവേശം ഒരുപാട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരൻ ഹിറ്റ്ലർ. അപ്പോൾ ഇയാൾ ഇവിടെ മാത്രമല്ല കേട്ടോ, പോളണ്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയപ്പോഴത്തേക്ക് അവിടെ എല്ലാം പലയിടത്തും ഈ ഹിറ്റ്ലറിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായ ഏരിയ ആണെന്ന് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അയാൾ വന്ന് നികത്തിയിട്ട് പോയ സ്ഥലങ്ങളാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഒരുപാട് നിരപരാധികളെ കൊണ്ടുവന്ന് വെട്ടിയും കുത്തിയും കരിച്ചും എന്താ പറയുക പട്ടിണിക്കിട്ടും തോന്നുന്ന രീതിയിൽ എന്തെല്ലാം ക്രൂരത അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം അയാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ പോളണ്ടിൻ്റെ തലസ്ഥാന നഗരം വാഴ്സോ. ഇവിടുത്തുകാർ വാഴ്സാവ എന്നാണ് പറയുന്നത് കേട്ടോ. ഹായ്, എല്ലാവരും ഹായ് പറഞ്ഞു. അപ്പോൾ ലൈക്കും ഷെയറും ഒന്നും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.